കവലയ്ക്ക് പോവാ, കവലയ്ക്ക്.
കടയിലോ?
ഉം.
ഇനി എന്നാ സമയമുണ്ട് കടയിൽ പോയാൽ?
സമയം കുറവാ, പത്ത് പതിനൊന്ന് മണിയായി, പതിനൊന്നരയായി.
ഏ?
സമയം കുറവാ, എന്നാലും പോണ ഒരാൾ വിളിച്ചിട്ടുണ്ട്.
സന്ധ്യയോടുകൂടി നല്ല മഴ പെയ്യാനുള്ള ഒരുക്കം.
സന്ധ്യ ആയില്ലല്ലോ അതിന്.
ഏ?
അതിന് സന്ധ്യ ആയില്ലല്ലോ.
മഴക്കാറെല്ലാം കയറുക.
മഴക്കാറ് കയറട്ടെ, ഭയങ്കര ചൂടല്ലേ.
വീട്ടിൽ നിന്ന് പോകാനെങ്ങനെയാ?
വണ്ടി പറഞ്ഞു വിടണോ?
ഏ?
വണ്ടി പറഞ്ഞു വിട്ടാൽ മതിയോ?
എന്നാ?
വണ്ടി പറഞ്ഞു വിട്ടാൽ മതിയോന്ന്.
വണ്ടിയോ?
ആ,
വണ്ടി പറഞ്ഞു വിട്ടണ അത് ഒത്തിരി കാശായി അതിന്.
പിന്നെ എങ്ങനെയാ പോകണേ? പിന്നെ എങ്ങനെ പോകാനാ?
ഏ?
പിന്നെ എങ്ങനെ പോകാനാ?
എന്നാൽ വണ്ടി പറഞ്ഞു വിട്ടാൽ വണ്ടിയുടെ കൂടുതൽ ആൾ പോരുവാണ് കുഴപ്പം.
ആ വണ്ടി എൻ്റെ ആളെന്തിനാ പോരുന്നത്? സ്ഥലം പറഞ്ഞാൽ പോരെ?
ഏ?
ആളെന്തിനാ പോരുന്നേ? സ്ഥലം പറഞ്ഞാൽ പോരെ?
അല്ല, ആൾ പോകുന്നില്ല, പോകുന്നല്ല, വഴി അറിയാൻ പറ്റും.
വഴി വണ്ടിക്കാരനോട് പറയണം, ഇന്ന വഴിയാ പോയാൽ മതിയെന്ന്. അപ്പം അവൻ കൊണ്ടേ ആക്കിക്കോളും.
ഏ?
അപ്പോഴവൻ കൊണ്ടേ ആക്കിക്കോളൂന്നേ, ആൾ പോരേണ്ട കാര്യമൊന്നുമില്ല.
അതെ.
വണ്ടിക്കാരനോട് വഴി പറഞ്ഞു കൊടുത്താൽ മതി. വണ്ടിക്കാരനോടേ വഴി പറഞ്ഞു കൊടുത്താൽ അവർ കൊണ്ടേ ആക്കിക്കോളും.
ഉം. ഓ, അത് അത് പറയണേ, തുക കൊടുത്തേച്ചാൽ മതി.
ആ പിന്നെ പൈസ കൊടുക്കാതെ പറ്റുമോ? ഡീസലും പെട്രോളൊക്കെ ചുമ്മാ കിട്ടിയാലല്ലോ.
ഏ?
ഡീസലും പെട്രോളൊക്കെ ചുമ്മാ കിട്ടുമോ? വണ്ടി ഡീസലും പെട്രോളൊക്കെ വെറുതെ കിട്ടത്തില്ലല്ലോ
വീട്ടിൽ ആരെയാ?
വണ്ടി ഓടണമെങ്കിലേ.
വീട്ടിൽ കൊണ്ടാക്കിയാൽ മതിയെന്നോ?
ആ അതന്നെ, വണ്ടി ഓടണമെങ്കിൽ ഡീസലും പെട്രോളൊക്കെ വേണ്ടെന്ന് ചോദിച്ചേ.
വീട്ടിലല്ലാതെ പിന്നെ എങ്ങോട്ടാ പോകുന്നത്?
ആ എപ്പോഴാ പോകണ്ടേ?
ഏ?
എപ്പോഴത്തേനാ പോകണ്ടേ?
എപ്പോഴാന്നോ?
ആ
എപ്പോഴാന്നോ എനിക്ക് കൊണ്ടുപോയില്ല, എനിക്കറിയത്തില്ല.
ആ സമയം ഉച്ചയാകുന്നേ ഉള്ളൂ.
സമയം എന്നായി ഇപ്പം? ഏ?
ഉച്ചയാകുന്നേ ഉള്ളൂ.
ഉച്ചയോ?
ഉം.
ഉവ്വോ.
ആ
ഇപ്പം വൈകുന്നേരമായി.
വൈകുന്നേരം ഒന്നും ആയില്ല,
അഞ്ചു മണിയായിരിക്കും.
അഞ്ചു മണിയൊന്നും ആയില്ല, ഉച്ചയാകുന്നേ ഉള്ളൂ.
ഏ?
ഉച്ചയാകുന്നേ ഉള്ളൂ, ഉച്ച സമയം ആകുന്നേ ഉള്ളൂ.
ഉച്ചയായിട്ട് എത്ര നേരമായി?
ആ
ഈ ജോമോനെ കാണാത്ത എന്നാ ആർക്കറിയാം. ജോമോനിപ്പം വണ്ടിയിലാണ് പണ്ട് ബാക്കിയുള്ളവരെ കൊണ്ടുപോകാൻ.
ആ ജോമോൻ എവിടെ പോയേക്കുവാ?
ഏ?
ജോമോൻ എവിടെ പോയതാ?
ആര്?
ജോമോൻ.
ജോമോനോ?
ആ
അവന് ഇത് ഇത് പോയില്ലേ, ജോലിക്ക് പോയേക്കും.
ആ പണിക്ക് പോയേക്കുവാണോ? ഏ
അവന് അവിടെ കുറുപ്പന്തറ ഓരോ പണിയുണ്ട്,
പണിയുണ്ട്. ആ
വർക്ക്ഷോപ്പിലായാലും ഒക്കെ.
ആ അപ്പോൾ പോയിട്ട് എപ്പോഴാണ് വരുന്നേ?
ഏ?
പോയിട്ട് സാധാരണ എപ്പോഴാണ് വരുന്നേ?
എന്നാ?
ജോമോൻ പോയിട്ട് സാധാരണ എപ്പോഴാണ് വരുന്നതെന്ന്?
അല്ല.
ജോമോൻ പോയിട്ടേ.
ജോമോനോ?
ആ, സാധാരണ എപ്പോഴാണ് വരുന്നത്? സാധാരണ വരുന്ന ഏത് സമയത്താണ്?
പോയിട്ട്
വരുന്നത്
ഒത്തിരി ദിവസമായോ?
വരുന്നത് എപ്പോഴാന്നാ ചോദിച്ചേ?
വൈകുന്നേരമോ?
വരുന്നതേ, പോയിട്ട് വരുന്നത് എപ്പോഴാന്ന്?
ഏ ഇനിയോ?
ആ
ആ ഒരു സമയത്ത് മറ്റു കുഴപ്പമൊന്നുമില്ലെങ്കിൽ അഞ്ച് മണിയാകുമ്പോഴത്തേനും വരും. ആ നാല് മണി അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും അഞ്ച് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും വരും.
വരും. ആ, എന്നാ ജോമോനായി നിൽക്കണേ.
ഭയങ്കര ആവിയാണ്.
ആ, ആവിയ അമ്മേ, ജോമോനായി നിൽക്കണേ.
ഏ ജോമ
ആണ് ഈ നിൽക്കുന്നത്.
അന്വേഷിക്കണോ?
ഞാനാണ് ജോമോൻ.
ജോമോനോ?
ആ
നീയാണോ?
ആ
ആ, നീയാണോ? പിന്നെ നിനക്കെല്ലാം അറിയാൻ മേലെ, പിന്നെ എന്തിനാ പറയണേ?
<laughs> പിന്നെ
നിന്ന് ചോദിക്കണേ. ഇരിക്കും തോറും സമയം അങ്ങ് പോവുമല്ലേ.
ഉം.
ഒന്നും ചെയ്യാനും പറ്റി അല്ലെങ്കിൽ എന്ന് കഴിഞ്ഞാൽ.
ഉം.
അമ്മ എവിടെ ഉണ്ടോയെന്നും അറിയത്തില്ല.
അമ്മ എവിടെ പോയി?
അമ്മ വേറെ വല്ല മക്കളുടെ അടുത്തോട്ട് പോയോന്ന് അറിയത്തില്ല.
വേറെ മക്കളുടെ അടുത്തോ?
ഒന്നും അറിയത്തില്ല. അമ്മേനെ ഞാൻ കണ്ടുമില്ല.
വേറെ ഏത് മക്കളാ ഉള്ളേ?
രാവിലെ ഒന്ന് കണ്ടേച്ച് പോകണം.
രാവിലെയോ? ഏത് മക്കളാ ഉള്ളേ ഇതിന്?
ഏ
അമ്മയ്ക്ക് വേറെ ഏത് മക്കളാ ഉള്ളേ?
ആരാ?
അമ്മയ്ക്ക് വേറെ ഏത് മക്കളാ ഉള്ളതെന്ന്?
വേറെ പെൺമക്കൾ എത്രയുണ്ട്?
ആ ആ, അവരുടെ അടുത്തോട്ടൊക്കെ പോവോ?
അവരുടെ മക്കൾ എത്രയുണ്ട്? നാല് പെൺമക്കളും ഒരു ആ രണ്ടാണുമല്ലേ അമ്മയ്ക്ക്?
രണ്ടാണുണ്ടോ?
മൂന്നാണ്.
മൂന്നാണുണ്ടോ? പിന്നെ
ടോമി, സാവു, ജോമോൻ.
ഉം. ആ, അത് ഈ അമ്മയ്ക്കാ ആ മക്കള്.
വീട്ടിലെ അമ്മയ്ക്ക്,
ആ, വീട്ടിലെ അമ്മ ഈ അമ്മയാ.
എൻ്റെ അമ്മയ്ക്ക്.
എൻ്റെ അമ്മയ്ക്കല്ല. എൻ്റെ അമ്മയ്ക്ക് അത്രയും മക്കളൊന്നുമില്ല, അതിൽ കൂടുതലുണ്ട്.
എൻ്റെ അമ്മയ്ക്ക് പത്ത് എല്ലാ മക്കളും കൂടെ കൂടി പത്ത് പന്ത്രണ്ട് പേരുണ്ട്.
ആ, അത് ഏലിക്കുട്ടി അമ്മയ്ക്കാ കേട്ടോ ആ മക്കളൊക്കെ ഉള്ളത്.
ഏ
ആ മക്കളൊക്കെ ഉള്ളത് ഏലിക്കുട്ടി അമ്മയ്ക്കാ.
അമ്മ വീട്ടിലുണ്ടോയെന്ന് തന്നെ അറിയത്തില്ല.
അമ്മയല്ലേ ഈ കുത്തിയിരിക്കുന്നേ?
ഏ
ആ അമ്മയാന്നേ ഈ കുത്തിയിരിക്കുന്നേ.
എന്നാ?
ഇവിടെ ഇരിക്കുന്നത് ആ അമ്മയല്ലേ?
ആ
ആ അമ്മയാ ഇരിക്കുന്നത്.
അമ്മ
അമ്മയാന്ന് ഇരിക്കുന്നത്.
പിന്നെ
പിന്നെ ആരാ?
ഞാനിങ്ങനെ അമ്മയായി.
അമ്മ അമ്മയല്ലേ?
അമ്മയായി.
ആ, അമ്മ അമ്മയല്ലേ, പിന്നെ എങ്ങനെയാ?
ആരും ഒന്നും വന്നുമില്ല.
ഉം, ആരാ വരണ്ടേ?
വരാൻ എനിക്ക് മക്കളല്ലേ,
ഏത് മക്കള്?
അവർ വന്ന് കൊണ്ടുപോകുമോ കൂട്ടിക്കൊണ്ട് പോവുകയോ ചെയ്യും.
ഏത് മക്കളാ വരാനുള്ളേ? മക്കളെല്ലാം പല വഴിക്ക് പോയില്ലേ?
കന്നുകാലി ആ പശു ഒക്കെ അതുങ്ങളൊക്കെ ഇവിടെ ഇങ്ങോട്ടൊക്കെ നിൽക്കണ എന്നിട്ട് എങ്ങോട്ട് പോയി?
അതൊക്കെ അവിടെ പറമ്പിൽ നിൽപ്പുണ്ട്.
എന്തേലൊക്കെ പോയായിരിക്കും.
വല്ലാതിലെങ്ങനെയാ തന്നെ ഇറങ്ങിപ്പോവോ?
ഒന്ന് ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്.
ആ, ഒരെണ്ണല്ലേ ഉള്ളൂ.
ഞാൻ അതിനെ കൊണ്ട് കൂട്ടിക്കെട്ടും.
കൂട്ടിലെന്തിനാ കെട്ടുന്നത്? തിന്നാൻ കൊണ്ട കെട്ടണം.
നേരെ സന്ധ്യയാവാൻ പോവാ.
ഉം.
വീട്ടിൽ ചെല്ലുമ്പം ഇനി എന്നാ സമയമുണ്ട്, ഇനി അവരെ കൂട്ടം എങ്ങനെ എടുക്കും, കുളിക്കണം.
ഉം. ഉം. വീട്ടിൽ കൊണ്ടുപോകാൻ പശുവിനെ കൊണ്ടുപോകുന്നുണ്ടോ?
ഏ
പശുവിനെ കൊണ്ടുപോകുന്നുണ്ടോന്ന്?
ആരെയാ?
പശുവിനെ.
പശുവിനെ എന്തിനാ കൊണ്ടുപോകണം?
ആ, പിന്നെ ആരാ നോക്കണേ അമ്മ പോയി കഴിഞ്ഞാ?
അതിൻ്റെ ആവശ്യമില്ല.
അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ആരാ നോക്കണേ? ഏ അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ആര് നോക്കും?
ഏ ആര്
പശുവിനെ നോക്കൂന്ന്.
പശു നോക്കുന്നു?
ആ,
പശുവിനെ ഇവിടെയുള്ളവർ നോക്കണം,
അതിന് ഇവിടെ ആരാ ഉള്ളേ?
ഇവിടെയുള്ള നിങ്ങളൊക്കെ.
അപ്പം ഞങ്ങളങ്ങ് പോരണ്ടേ? ഞങ്ങളമ്മയുടെ കൂടെ പോരണ്ടേ
അതിന് പശുവിനെ നോക്കാനാ അല്ല, വീട്ടിൽ നിന്ന് ആൾ വന്ന് കൊണ്ടുപോട്ടെ,
പശുവിനെ നോക്കാനോ?
വീട്ടിലോട്ട് കൊണ്ടുപോട്ടെ.
അപ്പം പശുവിനെ ആര് നോക്കുമെന്നാണ് ചോദിച്ചേ? അമ്മ പോയാൽ വല്ലവരും പശുവിനെ നോക്കാനുണ്ടോ?
കൊച്ച് വന്ന് പോയപ്പോൾ അന്നേരം പോകണമെന്നോർത്താ ഞാൻ നിൽക്കുന്നത്.
ആര് വരുമ്പോൾ?
അവർ വരുമ്പം, അവൻ വരുമ്പം,
ആര്? ആര്?
ജോമോൻ.
ജോമോൻ ഇനി വരണോ?
ഏ
ഇനിയും പോയിട്ട് വരണോ?
വരണോ?
ഇനിയും പോയിട്ട് വരണോന്ന്.
പോയിട്ടോ?
ആ, പോയില്ല, ഇവിടെ ഉണ്ടല്ലോ.
പോയോ? ഇവിടെയുണ്ടോ?
പിന്നെ
എന്നെ പറഞ്ഞു പോയിണ്ടോ?
അമ്മയല്ലേ പറഞ്ഞേ വരണമെന്ന് പറഞ്ഞേ, പോയിട്ട് വരണമെന്ന് പറഞ്ഞേ.
അത് പോയെന്ന് നീയല്ലേ പറഞ്ഞു? ഞാൻ ഞാനാ
ആ, അമ്മയല്ലേ പറഞ്ഞത് മുമ്പ്? ഞാനാണോ പറഞ്ഞത്?
പോയെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അമ്മയല്ലേ പറഞ്ഞ പോയെന്ന് പറഞ്ഞേ, ഞാനാണോ കട പോയിരിക്കുമെന്ന് പറഞ്ഞേ?
ഭയങ്കര ആവിയാ, കുളിക്കണ്ടായിരുന്നു.
പിന്നെ കുളിക്കണം, കുളിക്കാൻ പറ്റുമോ?
ഇന്നലെ കുളിച്ചില്ല.
ആ, ഇന്നലെ കുളിച്ചില്ല, അതുകൊണ്ട് ഇന്ന് കുളിക്കണം.
കുളിച്ചതാരാണ്?
ആ, കരോട്ട അമ്മച്ചി,
ഏ
കരോട്ട അമ്മച്ചിയാ നീ കരോട്ട വീട്ടിൽ താമസിക്കുന്നത്.
അമ്മച്ചിയോ?
ആ,
എന്നാ
ചുമ്മാ വിളിച്ചതല്ലേ, അയലോക്കത്തല്ലേ?
എല്ലാം പറയാനാ.
ആ, വർത്താനം പറയാൻ വിളിച്ചതാ, അതെൻ്റെ കാര്യത്തിന് വേണ്ടി.
ഏത് വീട്ടിലെ അമ്മച്ചി?
ആ, കരോട്ട് വന്ന് താമസിക്കുന്നത്. കരോട്ട് പുതിയ വീട് വെച്ചിട്ടില്ലേ?
അതിൻ്റെ മക്കൾ ഇവിടെയുണ്ടോ?
ആ, മക്കളൊക്കെ അവിടെയുണ്ട്.
മക്കൾ ഇവിടെയുണ്ടോ?
ആ, മക്കളൊക്കെ ഇവിടെയുണ്ട്.
അവരെ വീട്ടിൽ വേണ്ടേ?
അവരെ വീട്ടുപേര് വടക്കേ തകടിയിൽ.
വടക്കപ്പുറമ്പോ?
വടക്കേ തകിടിയിൽ.
ഏ
വടക്കേ തകിടിയിൽ.
വടക്കേ തൈരി
തകിടിയിൽ. ആ, നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളതാ.
എന്നിട്ട് താമസിക്കണ എവിടെയപ്പം?
നമ്മുടെ മുകളിലെ ആ തലച്ചർക്കുഴി പറമ്പിൽ വീട് പണിതിരിക്കുന്നത്.
അവിടെ ആ പറമ്പിലാ?
ആ
അവിടെ പെരയൊക്കെ ഉണ്ടോ?
ആ
അത് അതുങ്ങൾ മേടിച്ചായിരിക്കും അതൊക്കെ.
ആ, അവർ വാങ്ങിച്ച് വീട് പണിതാ.
അതോ ഇനി വീതം ഉള്ളതാണ് അവന്മാർ കണ്ട വീതത്തിൽ കൂട്ടുമായിരിക്കും.
അവർ വില കൊടുത്ത് വാങ്ങിച്ചതാ.
ഏ
വില കൊടുത്ത് വാങ്ങിച്ചതാണ്.
വഴിയെ വഴി വഴിയുണ്ടോ?
പിന്നെ വഴിയൊക്കെ വെട്ടി.
ഇല്ലേ?
ഉം, വഴിയുണ്ട്.
ഇവിടുത്തെ അമ്മ എൻ്റെ അമ്മ വീട്ടിലോട്ട് പോയോ?
ഏത് വീട്ടിലോട്ട്?
ഇവിടെയെങ്ങും ഉള്ള പുറപ്പാടില്ലല്ലോ.
അമ്മ ഏത് വീട്ടിലോട്ടാ?
നേരത്തെ പോയി കാണും.
ഉം. അമ്മയൊന്നും പോയിട്ടില്ല.
ഏ എവിടെ?
അമ്മ ഇവിടെ നിൽപ്പുണ്ട്. ദേ മുമ്പി.
എവിടെ?
ദേ നിൽക്കുന്നു.
ഞാനല്ല,
പിന്നെ ഏതമ്മയാ?
എൻ്റെ അമ്മ.
എൻ്റെ അമ്മയൊക്കെ നേരത്തെ പോയതാ. അതൊക്കെ നേരത്തെ സ്ഥലം വിട്ടു പോയില്ലേ?
എൻ്റെ അമ്മയല്ലേ ഇവിടെ വന്നോണ്ട് പോയിക്കൊണ്ടിരുന്നത് ഇങ്ങോട്ട് ഇടയ്ക്ക്.
എവിടെ? പിന്നെ ഇവിടെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഏ
ഞാനെങ്ങും കണ്ടിട്ടില്ല.
ഇപ്പം ഇന്ന് ഇന്ന് വന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പോയെന്നാണ് പറഞ്ഞത്.
അമ്മ കണ്ടില്ലേ എന്നിട്ട്?
ഞാൻ കണ്ടുമില്ല.
ആഹാ, അമ്മ കാണാതെ പോക്കളഞ്ഞോ അമ്മയുടെ അമ്മ?
എനിക്ക് മേല,
അതിനെ പറ്റി?
പ്രായമുള്ളതല്ലേ.
ആർക്ക്?
അമ്മയ്ക്ക് എത്ര വയസ്സ് പ്രായമുള്ളതാണ്?
അമ്മയ്ക്ക് ഇതിന് മാത്രം പൈസ ഒന്നുമില്ല.
പത്തൊമ്പത് വയസ്സെങ്കിലും കാണും.
ആ, പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ.
ഏ
പത്തൊൻപത് വയസ്സേ ഉള്ളന്നേ.
എൺപത് വയസ്സുണ്ട്.
എലിക്കുട്ടി ചെറുപ്പായി
ആ.
അല്ലേ?
ഉം.
എലിക്കുട്ടി ചെറുപ്പാന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
ഇല്ല.
പതിനെട്ട് വയസ്സേ ഉള്ളൂ എന്നല്ലേ പറഞ്ഞു വരുന്നേ? ആ അമ്മയ്ക്ക്,
അതെ. ഏതമ്മയ്ക്ക്?
ഈ അമ്മയ്ക്ക്, എലിക്കുട്ടിക്ക് ഇന്ന് ഉറക്കമൊന്നും ഇല്ലേ?
ഏ
ഇന്ന് കിടന്ന് പകല് കിടന്ന് ഉറങ്ങണാണല്ലോ, ഇന്ന് ഉറക്കമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഉം. ഇന്ന് ഉറക്കം ഇന്ന് ഉറക്കം കുറവാന്ന് തോന്നുന്നു.
ഏ ഇന്ന് ഉറക്കമില്ലേ?
എന്താ?
പകല് കിടന്ന് ഉറങ്ങണതാണല്ലോ, ഇന്നെന്നെ ഉറങ്ങാതെ ഇങ്ങനെ നടക്കണത്.
പള്ളിയിലോ? ആര്? ഞാനൊരു പള്ളിയിലും ഇപ്പം ചെന്നാ ശകലം ഉറങ്ങിയായി.
പള്ളിയിൽ പോയി ഉറങ്ങണ കാര്യമല്ല പറഞ്ഞെ, വീട്ടിൽ ഇരുന്ന് ഉറങ്ങണ കാര്യമാണ് പറഞ്ഞെ.
വീട്ടിലോ?
ആ
ഞാനിവിടെ ഉറങ്ങത്തില്ല.
അതാ പറഞ്ഞ ഇന്ന് ഉറക്കമില്ലെന്നാ പറഞ്ഞെ. ഇന്ന് ഉറങ്ങണതായിരുന്നു. ഇന്ന് എന്നാ പറ്റി ഉറക്കമില്ലാത്തത്?
ഇത് ഭയങ്കര ചൂടാണ്.
ആ അതുകൊണ്ട് എന്നാ എ സി ഇട്ടേക്കാം. മഴ പെയ്യുവാ തണുക്കുവാന്നൊന്നും പറഞ്ഞേക്കരുത്.
നേരത്തെ ഒന്ന് കുളിക്കേണ്ടതാണ്.
ആ കുളിപ്പിക്കാൻ പോവാ ഞാൻ. ദേ ഈ മീനൊന്നും ഉണ്ടാക്കി വെച്ചേച്ച് വരുവാ കുളിപ്പിക്കാൻ. കേട്ടാ, കുളിക്കാൻ വരുമ്പത്തേക്ക് ഞാൻ കുളിക്കുകയല്ലെന്ന് പറഞ്ഞേക്കരുത്. നീ എവിടെ പോവാ?
ഞാനെങ്ങും പോകുന്നു.
ആ എന്നാ അതായിരിക്കും നല്ലത്. ഇങ്ങ പോര്, ആ കുളിച്ചേക്കാം.
എവിടെ പോകാൻ?
എന്നാ കുളിച്ചേക്കാം ഇന്ന്.
കന്നുകാലിയൊക്കെ കൊണ്ടേ കിട്ടും അത്. ഏ
കന്നുകാലി തിന്നിട്ട് വിശ്രമിക്കുവാന്ന്.
വിശ്രമിക്കാൻ അതൊക്കെ തീറ്റ ഇനിയൊക്കെ വെള്ളമൊക്കെ കൊടുക്കണം.
തീറ്റയൊക്കെ കൊടുത്തതാ, വയറ് നിറച്ച്. എപ്പോഴും എപ്പോഴും തിന്നോണ്ടിരിക്കാൻ പറ്റുമോ?
തെക്കുവശം അഴേ തുണി കിടപ്പുണ്ടല്ലോ,
തുണിയൊക്കെ ഇപ്പൊ അലക്കിയിട്ടതേ ഉള്ളൂ, ഇതെടുക്കാൻ പോണ്ട.
ഒത്തിരി ഉണ്ടല്ലോ,
ഉം.
ഉണങ്ങിയില്ലായിരിക്കും.
ഉണങ്ങിയില്ല.
ഇവിടെ
അവിടെ ആരാ താമസിക്കുന്നത്?
ഏ
അവിടെ ആരാ താമസിക്കുന്നത്?
താമസിക്കാൻ ആരാന്നേ?
അറിയത്തില്ല അവിടെ ആരാ താമസിക്കണെന്ന്. ഇവിടെ ഏ
എന്നാ അവനല്ലേ ആരാ അതിൻ്റെ പേര് പറഞ്ഞു
ആര്?
ആ സ്ഥലം?
ആരാ മേടിച്ചേ? അത് മേടിച്ചതൊന്നുമല്ല,
ഏ
ഇവിടെ കൊടുത്തതാ.
അത് മേടിച്ചതൊന്നുമല്ലെന്ന്, അത് മേടിച്ച സ്ഥലമൊന്നുമല്ല.
അത് ഏതാന്ന് നോക്കിയാൽ
ആ, അമ്മയ്ക്കറിയത്തില്ലേ?
നേ പെരയോ ഇത് വലിയ പെരയോ ഇത് നേ
പിന്നെ പിന്നെ അത് ചെറിയ വരയാ, കുഞ്ഞു വരയാ അത്.
അത് പുതിയതായ പെരയാണ്.
അത് പഴയ വരയാ, ഈ പെരേക്കാളും ചെറിയ പഴയ പെരയാ.
ഏ ഇതൊക്കെ എന്നാ ഇത് ഇതൊക്കെ ഇച്ചിരി ഇല്ലാത്ത പിന്നെ ആ പശു ആ പ ആ മക്കൾ നിൽക്കണ ഇരിക്കണ പഴം മുഴുത്ത പെരയാണ്.
ആര് പറഞ്ഞു അത് വലിയ പെരയാ? ആ ആ അത് പുതിയ പണിതിരിക്കുന്ന പെര.
ഒമ്പടി പോക്കും. അത് അവിടെ ഇത്ര നാൾ കിടന്നത് താമസമില്ല ഞാൻ.
ആ, അവിടെ വീടില്ലായിരുന്നല്ലോ, വീട് പണിതല്ലേ.
ഏ ചുമ്മാ കിടക്കുമായിരുന്നോ പെര?
പെര ചുമ്മാ കിടക്കുമായിരുന്നു, സ്ഥലം ചുമ്മാ കിടക്കുമായിരുന്നു. അവർ സ്ഥലം മേടിച്ച് വീട് പണിതാ.
ഇപ്പം പെര പെരയ്ക്ക് മനുഷ്യർക്ക് പെരയില്ലാതെ കിടന്ന് വിഷമിക്കുക.
ആ, ഇല്ലെന്നേ, എല്ലാവരും വാടകയ്ക്ക് താമസിക്കുവാ.
മൂന്നും നാലും ആ കൊച്ചുങ്ങളുള്ളിടത്ത് പെര എത്രയുണ്ടല്ലോ.
പെര എത്ര ഉണ്ടല്ലോ, അവരെല്ലാം വാടകയ്ക്കൊക്കെ പോവും അപ്പം.
വാടകക്കാർക്ക് കാശ് കിട്ടും. ഇരിക്കണ കപ്പയെല്ലാം
അത് നമ്മുടെ ശാന്തയുടെ കപ്പ, ശാന്ത ശാന്തയുടെ ബിജു മേടിച്ചിരിക്കുന്നല്ലേ.
ആ ആ ആ പെരയാണ്. ആ പെര വലിയ മുട്ടനാക്കില്ല, പൊക്കം നീളം
മുട്ടനൊന്നും ആക്കിയൊന്നുമില്ല. ഉവ്വ, ഇവിടെ നിന്നൊന്നും കാണത്തില്ല. പിന്നെ ഇങ്ങനെ ചുമ്മാ പറയുക,
നേരത്തെ അങ്ങനെ ഇല്ലാഞ്ഞ.
ഇവിടെ നിന്നൊന്നും കാണത്തില്ല. എന്നിട്ട് ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ.
എന്തിനാ ഈ കാപ്പിയൊക്കെ ഞാൻ നിർത്തിയതാണ്? ഇതൊക്കെ ഇതൊക്കെ വെട്ടിക്കള
കാപ്പിയൊക്കെ കായ കിട്ടുകയല്ലേ, കാപ്പിയെന്ന് വില കാ കിട്ടും, വില കിട്ടും.
വളമെല്ലാം തിന്നാം, ബാക്കിയെല്ലാം കാര്യം.
പിന്നെ
ആ കുളിച്ചാലോ? കുളിച്ചാ കയ്പം മിതം മാറണ. എന്നാ എണ്ണ കുളിക്കാം പോയി. ആഹാ, അപ്പം കുളിയൊക്കെ ഇഷ്ടമാണോ?
നേരത്തെ അത്
ഏ, കറുത്തതല്ല, അത് ഇലയാ.
തറ തലമുടി കറക്കാനുള്ള എണ്ണയാ.
നിറം കിട്ടുന്ന ഇല.
എണ്ണയല്ലേ
അമ്മയുടെ നരച്ച മുടിയൊക്കെ കറക്കട്ടെ. പോരെ? മതിയോ?
മതി. ഇനിയിപ്പം നാളെ വീട്ടിൽ ചെന്നാൽ പിന്നെ എന്നും കുളിക്കും.
ഉവ്വ, വീട്ടിൽ ചെന്ന് അവിടെ കുളിയാ.
രണ്ട് മൂന്നാല് ദിവസമായി കുളിച്ചിട്ട്.
എന്നെങ്കിലും സമ്മതിച്ചല്ലോ.
പിന്നെ
അത് വീട്ടിൽ നിൽക്കാഞ്ഞോണ്ടാ പറ്റിയത്.
കുളിക്കാൻ പറ്റാഞ്ഞാ?
അത് കാരണം ഉറക്കവുമില്ല, എന്നാ അസുഖമാണെന്ന് പറയാൻ പറ്റും.
ആ
കുളിയും ഉറക്കമൊന്നുമില്ല. ഞാൻ
ആ
ഇന്ന് വെയിലില്ലല്ലോ, മൂടലാണല്ലോ.
പോച്ചലുണ്ട്. അമ്മ ചെമ്പരത്തി താളി ഉപയോഗിച്ചില്ലേ തലമുടിയില്ലേ ഇങ്ങനെ പൊഴിയാതെ നിൽക്കുന്നത്?
പോയിട്ടിപ്പം ഒന്നുമില്ല, എല്ലായിടവും ഉണ്ടാവും.
ചെമ്പരത്തി അവിടെ നിപ്പുണ്ട്.
അതേ നോക്കി എപ്പോഴും പറയണ കേട്ടോ.
ഏ
ചെമ്പരത്തി അവിടെ നിപ്പുണ്ടെന്ന്. ചെമ്പരത്തിത്താളിയുടെ ഗുണം വല്ല സോപ്പിനുണ്ടോ അല്ലേ അമ്മേ? അല്ലേ?
എന്നാ
ചെമ്പരത്തിത്താളിയുടെ ഗുണം വല്ല സോപ്പിനുണ്ടോ?
കുറച്ചിലോ?
സോപ്പിനെ ചെമ്പരത്തിത്താളിയുടെ ഗുണമുണ്ടോന്ന്.
ചെമ്പരത്തിത്താഴക്കൊരു കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, അതല്ലേ പറഞ്ഞേ.
കുറച്ചൊന്നുമില്ല, കടിയില്ല, മാത്രം.
ആ ഒന്നുമില്ല,
തലമുടി ഒറ്റയെണ്ണം പൊടിയ
പൊഴിയല. ആ അതാ പറഞ്ഞേ, കണ്ടില്ലേ നമ്മുടെ തലമുടി അതല്ലേ ഇരിക്കുന്നത്.
ഇത് ഔഷധമല്ലേ?
ആ ഔഷധ ചെമ്പരത്തിപ്പൂവ്
ഈ പിള്ളേർക്ക് ജലദോഷമൊക്കെ പിടിക്കുമ്പോഴൊക്കെ അതൊക്കെ നേരത്തെ വെള്ളം ചൂടാക്കും.
ഇതിട്ട് കുളിപ്പിക്കുമല്ലേ? ഇതിട്ട് കുളിപ്പിക്കുവാണോ?
ഏ
വെള്ളം ചൂടാക്കി അതിട്ട് കുളിപ്പിക്കുവാണോ?
പിള്ളേർ അത്
ആ ആ
പിന്നല്ലാതെ പറ്റുമോ?
ഉം.
ഇനി അവരെന്നെ കുഴിക്കുമോ?
കുളി കഴിഞ്ഞെന്നെങ്കിൽ കുറുപ്പന്തറയ്ക്ക് പൊക്കോ ജോമാന്റെ കൂടെ.
ഏ ഏ
പോണണ്ട, കുറുപ്പന്തറയ്ക്ക് പോക്കോ കുളി കഴിഞ്ഞ് കഴിയുമ്പോ.
ഒന്നരയ്ക്കോ?
ആ അമ്മയുടെ വീട്ടില് പോകണ്ടേ?
ഒന്നരയ്ക്ക് എന്തിനാ പോകണം?
അമ്മയുടെ വീട് പോ- വീട്ടിൽ പോണെന്നല്ലേ അമ്മ പറയുന്നേ.
അതിന് വീട്ടിലോട്ട് അതിന് കൊണ്ടുപോകാൻ പോകാൻ അല്ലുണ്ടോ?
വീട് കുറുപ്പന്തറയല്ലേ? വേണ്ട, വരും,
ഏ
ഉം.
അത് വരും. പോകാൻ കഴിയാതെ ചുമ്മാ ഇരുന്ന് പറയുവാണേ, അത്രേ ഉള്ളു കാര്യം.
ഇവിടെ ആരാ ഉള്ളതല്ലേ പോയെ?
എനിക്ക് ഈ പറഞ്ഞ പോലെ വീട് അറിയത്തുള്ളൂ.
അതുകൊണ്ടാ പോകണ്ടാത്തത്. ഇതാ വീട് അറിയാ അറിയാ ഇല്ലാത്ത വീടിനെ പറ്റി നമുക്കറിയാൻ പറ്റും. നമുക്കറിയാവുന്ന വീടല്ലേ പോകാൻ പറ്റുള്ളൂ.
പിന്നെ ദിവസേന പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ദിവസേന പോകുമ്പോൾ
ദിവസേന പോകാൻ പറ്റുമോ?
ഏ
ദിവസേന പോകാൻ പറ്റുമോ? ഇവിടെ ഒത്തിരി പണിയില്ലേ? പശുവിനെ നോക്കണം, കഞ്ഞിയും കറി ഉണ്ടാക്കണം.
കഞ്ഞിയും കറി കൊടുക്കണം.
അല്ലേ ഞാൻ പറ്റിയല്ല, പണി പോകാൻ പറ്റിയല്ല.
ഉം.
അതല്ലേ പോയി കഴിഞ്ഞാൽ സമയത്തൊരു കാര്യം നടക്കുകയുള്ളൂ.
ആ അതല്ലേ, മറ്റേ നമ്മൾ ആഴ്ചയിലൊക്കെ ഒന്ന് പോവായിരുന്നു.
പിന്നെ കിടന്ന് വിഷമം.
ആ അല്ലേ, ചെറുപ്പത്തിൽ നമ്മൾ ആഴ്ചയിലൊന്ന് പോവായിരുന്നു.
ഇപ്പോൾ ഉറക്കില്ലാത്തവരുണ്ടോ?
ഏ, ഇപ്പൊ ഉറക്കമില്ലാത്തത് ആർക്കും ഉറക്കമില്ല. ഒരു പ്രായം കഴിഞ്ഞ പിന്നെ ഉറക്കമേ ഇല്ല. മരുന്നെടുത്ത് കഴിച്ചാ എല്ലാവരും ഉറങ്ങണത്.
ഒരു ഒരു മയക്കമുണ്ട്.
ഒറ്റ മയക്കം നേരം വെളുക്കും അല്ലേ? ഒറ്റ മയക്കത്തിന് നേരം വെളുക്കും.
അടിയിലെ സുഖമില്ല.
കാലും കേട്ട് അടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? ഉം.
കിടന്നാ ഉറക്കം വരൂല.
ഉറക്കം വരുകയില്ല. അമ്മ കാലും കൈയിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് കാലും കൈ ഒടിഞ്ഞു പോകും.
വരുവായി.
അമ്മയ്ക്ക് മേലാത്തതാണ്. അല്ലെങ്കിൽ അമ്മ തന്നെ ആയാലും ഓടിയാച്ചു വന്നേ.
അമ്മയാ?
അമ്മയ്ക്കിപ്പം മേല.
അമ്മയ്ക്ക് എന്നാ പറ്റിയേ?
ഏ
അമ്മയ്ക്ക് എന്നാ പറ്റിയേ?
അമ്മയ്ക്ക് പ്രായമല്ലേ, നടക്കത്തൊന്നുമില്ല.
ആ പ്രായത്തിൻ്റെതാണോ?
ക്ഷീണം ക്ഷീണം ഭയങ്കര.
ആ നടക്കാൻ മേലാഴിയൊന്നുമില്ല.
ആ
നടക്കാൻ മേലാഴിയൊന്നുമില്ല, ഒത്തിരി നടക്കത്തില്ലെന്നേ ഉള്ളൂ.
ഒരു പണിയൊന്നും എടുക്കാൻ ഓർമ്മയില്ല.
ഉം. ആ, ഓർമ്മയില്ല, അത് ശരിയാ.
അതൊക്കെ ശരിയാ.
പണിയും എടുക്കത്തില്ല.
എഴുപത് എൺപത് വയസ്സ് പ്രായം.
എൺപതൊന്നും അല്ല, പത്ത് തൊണ്ണൂറ് വയസ്സെങ്കിലും ആയിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. പക്ഷെ സമ്മതിക്കത്തില്ല.
തൊണ്ണൂറൊന്നും ആയില്ല അല്ലേ?
ഏ
തൊണ്ണൂറൊന്നും ആയില്ല.
ഇനിയൊന്നും ചിന്തിക്കാനോ പറയാനോ ഒന്നും ഓർമ്മയിലുമില്ല.
ആ
ഇല്ല. ഉം.
ഇല്ല. ഒരു കാര്യം ചെയ്യാൻ ഒരു കാര്യം ചെയ്യാൻ അന്നാ അത് അന്നാലേ ഞാൻ മറന്നു പോവാം, പിന്നെ അത് വിട്ടു.
ആ അതൊക്കെ ശരിയാ പറയുന്നത്. എല്ലാവർക്കും ഉണ്ട് മറവി, എനിക്കും ഉണ്ട് മറവിയൊക്കെ.
അത് അത് ഭക്ഷണം കൊടുക്കുന്ന കാര്യമാണേലും അങ്ങനെയാ.
ഉം.
നമ്മൾ തന്നെയാണെങ്കിൽ പറ്റത്തില്ല.
അമ്മ ഭക്ഷണമൊന്നും ഇപ്പൊ ആർക്കും കൊടുക്കുന്നില്ലല്ലോ. അമ്മയ്ക്ക് എല്ലാവരും തരുമല്ലേ?
ഓർമ്മയില്ല.
ഏ
എന്നതൊക്കെയാ കൊടുക്കണ്ടേന്ന് പറയും.
നമുക്ക് കുടിച്ചേക്കാം, നൈറ്റിയൊക്കെ എടുക്കാം. തോർത്ത് തപ്പിയതാ. ഇന്നലെ എനിക്ക് കപ്പ് കിട്ടിയില്ലായിരുന്നു. ഞാൻ ഓർത്തു ചായ കുടിച്ചിട്ട് ഇന്നലെ കപ്പ് എനിക്ക് ഇവിടെ കൊണ്ട് തന്നില്ലല്ലോ എന്ന്. ഈ കപ്പെല്ലാം പൊതിഞ്ഞ് കെട്ടി കടലാസെല്ലാം അതിനകത്ത് കുത്തിക്കയറ്റി വെച്ച്. ഇതെന്നതാ അമ്മേ? അമ്മേ ഇതെന്താ ഇങ്ങനെയൊക്കെ?
തോർ
എന്നാ
ദേ
എന്നാ
ഈ കപ്പെന്നെ ഇങ്ങനെയൊക്കെ കൊണ്ട് പാത്ത് കൊണ്ട് വെച്ചാ ഞാൻ ചായ പിന്നെ എന്നാത്തിനകത്ത് തരും?
പാത്രം കൊണ്ട് വെച്ചോ?
ആ പാത്രം പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് ആ കൂടിനകത്ത് വെച്ചിരിക്കുക.
അത് ഞാനല്ല, ഞാൻ മുറിക്കകത്തോട്ട് പാത്രം കൊണ്ട് പോയിട്ടില്ലല്ലോ.
പിന്നെ ആരാ? പിന്നെ ആരായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്?
പിള്ളേർ വല്ലവരും ആയിരിക്കും.
ആണല്ലേ?
അവർ വല്ലവരും
വിവാനാണോ നീ?
വിവാനോട് വരട്ടെ, ചോദിക്കാം കേട്ടാ.
വിവാൻ ഒരു അടി രണ്ടടി കൊടുക്കാൻ വേണ്ടിട്ട്.
അവരാരെങ്കിലും.
ആ തോർത്ത് കുളിക്കണത് എവിടെയാന്ന് വല്ല അറിയാവോ?
ഏ
അതല്ല അതല്ല, കളറുള്ള തോർത്ത്. ആ കളറുള്ള തോർത്തില്ലേ, അതെവിടെയാന്ന് അറിയാവോ? ഒന്ന് തപ്പാവോ?
കളർ എങ്ങനെ?
ഒരു കറുത്ത കളറുള്ള ഒരു തോർത്തുണ്ടായിരുന്നു, തലയൊക്കെ തോർത്തുന്നേ. അതെവിടെയാ? ആ അതാ. ആ ആ
ഇതാണോ? ദിവസം കൊണ്ട് ഇതെല്ലാം കളർ
എന്നാ അതിനാ?
തോർത്തും ഒക്കെ.
ഉം.
അത് ആരുടെയാ?
അത് പുതപ്പാ, മുണ്ടൊന്നുമില്ല.
ആണുങ്ങളുടെ.
അത് പുതപ്പാ അമ്മ, അവിടെ വെച്ചേര്.
ഏ
പുതപ്പാ, പുതപ്പ്.
ഇതോ
ആ
പുതപ്പാണോ?
ആ
എന്നാ ബാ. എന്നാ ചോനെ?
മതി, അവിടെ വെച്ചോ. അതെടുത്ത് ഓർത്തെടുത്തല്ലോ, പിന്നെന്തിനാ?
ഇത് വേണോ?
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ടെന്നേ.
നോക്കാം നോക്കാം.
അത് മുണ്ടാ, അമ്മയുടെ പഴയ മുണ്ടാ. തോർത്ത് മാത്രം കൊണ്ടുപോയാൽ മതി.
ഏ
തോർത്ത് മാത്രം കൊണ്ടുപോയാൽ മതിന്നേ.
എന്നത്
ലുങ്കി ഇപ്പോൾ കയ്യിൽ ഇപ്പോൾ കുടിക്കുകയല്ലേ, പിന്നെ എന്തോന്നാ?
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊക്കെ അവിടെ വെച്ചോ, അതൊന്നും വേണ്ട.
വേണ്ട, ഇത് മതിയോ?
ആ,
അതാ അത് മാത്രം മതി.
ഇതാകുമ്പോൾ വെള്ളം പോവോ?
ആ ആ നൈറ്റി ആ തോർത്തും ഇങ്ങ് എടുത്തു. ഞാനിനി അങ്ങോട്ട് വരുന്നില്ല. ആ നൈറ്റിയും തോർത്തും.
ഏതാ?
അത് അത് പുറകിൽ ഇത് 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 ഇത്
പുറകെ പുറകില് പുറകില്
ഏ ആ ഇതാ.
കട്ടിലേ ഇരിക്കുന്നത്.
ആ അത് രണ്ടും എടുത്തോണ്ട് പോരും. ആ തോർത്ത് അവിടെ ഇട്ടേരെ, നൈറ്റി എടുത്തോണ്ട്
തോർത്തെടുത്തോണ്ട് ഈ തോർത്തെടുത്തോണ്ട് പോ.
ഏ?
ഈ തോർത്തെടുത്തോണ്ട് പോ.
വാ വാ പോയി.